നമസ്കാരം, മിനി മാജിക് ഹോമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ബീഫ് കറിയുടെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മുരിങ്ങക്ക ഫ്രിഡ്ജിൽ എങ്ങനെയാണ് കുറച്ചു കാലം സൂക്ഷിച്ച് വെക്കുന്നതെന്നും അതുപോലെ റമദാനിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമുക്കിതാ ആദ്യം തന്നെ ഞാനൊരു ബീഫ് കറി തയ്യാറാക്കുകയാണ് ലഞ്ചിനായിട്ട്. 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിതാ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാടൻ രീതിയിൽ നമ്മൾ എല്ലാം കൂടി മസാലയൊക്കെ കൂട്ടി കുഴച്ചിട്ട് വെക്കില്ലേ, അതുപോലെയാണ് വെക്കുന്നത്. ബീഫ് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി വഴറ്റി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതിലേക്കൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്ത് ഒരു 6 പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ബീഫ് വരട്ടിയതും അതുപോലെ നെയ്ച്ചോറും തയ്യാറാക്കാമെന്നാണ് വിചാരിച്ചത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലഞ്ചിൻ്റെ പണി വേഗം കഴിച്ച് വെച്ചിട്ട് വേണം എനിക്ക് നോമ്പിൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനായിട്ട്. എല്ലാം കൂടെ ഒരു ദിവസമൊന്നും ഞാൻ ചെയ്യില്ല, എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുക്കിംഗ് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗരം മസാല 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് അതും ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഉലുവ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയെടുക്കുക. നാടൻ രീതിയിൽ നമ്മൾ മൺചട്ടിയിലൊക്കെ വെക്കുമല്ലോ ഇതുപോലെയുള്ള കറി. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുക്കറിൽ വേഗം വേവിച്ചെടുക്കുന്നതെന്ന് മാത്രം. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി എന്നിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ബീഫിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബീഫ് വേവുന്ന സമയത്ത് ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും, എന്നാലും നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്കിതാ ഒരു സ്പൂണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ കുക്കറിൽ പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് തിളച്ച് പുറത്ത് പോവില്ലേ, അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് കൊടുത്താൽ മതിയാകും.
നിങ്ങളുടെയൊക്കെ റമദാനിൻ്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി? എല്ലാവരുടെയും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞോ? ഞാനിതാ ഓരോന്നായിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. ഇനി നെയ്ച്ചോറാണ് ഞാൻ വെക്കുന്നത്. അപ്പം നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നെയ്ച്ചോറിലേക്ക് ഇതാ ക്യാരറ്റ്, ഗ്രാമ്പു, പട്ട, ഏലക്ക, വലിയ ജീരകം ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലീഫ് എന്തിൻ്റെയാണെന്നറിയോ? ഇതാണ് സർവ്വസുഗന്ധിയുടെ ഇലയാണ് കേട്ടോ. ഇത് നമുക്ക് കാപ്പിയിലിട്ട് ചായയിലിട്ടിട്ട് കഴിക്കാനും ജലദോഷം, ചുമ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് തിളപ്പിച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാറ്റിനും പറ്റുന്ന നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ലീഫാണ് സർവ്വസുഗന്ധി. അപ്പോൾ ഞാനിതിൻ്റെ ലീഫ് ഉണക്കിയിട്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അത് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് കൊടുത്താൽ നല്ല സ്മെല്ലായിരിക്കും നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ. അതുപോലെ ഞാൻ ചായ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഒരു ലീഫ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറായിരിക്കും ചായക്കൊക്കെ. കട്ടൻ ചായ ഉണ്ടാക്കുമ്പോഴും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ ഉണക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നല്ല സ്മെല്ലാണ്, പച്ചയിൽ നല്ല സ്മെല്ലാണ്, ഉണങ്ങിക്കഴിഞ്ഞാലും നല്ല സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ഇതാ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ബീഫ് എടുത്തിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കിതാ കുറച്ചധികം തന്നെ മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ്. അവരുടെ വീട്ടിൽ മുരിങ്ങയിലയും മുരിങ്ങക്കായൊക്കെ ധാരാളമായിട്ടുണ്ട്. എനിക്കിതുപോലെ ഇടയ്ക്ക് കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പോൾ ഞാൻ ഈ മുരിങ്ങക്കായ ഇതുപോലെയാണ് സൂക്ഷിച്ച് വെക്കാറ്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊന്നും തൊടാതെ തന്നെ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം വരെയൊക്കെ കേടുകൂടാതെ ഇരിക്കും. ഒരുപാട് കാലം, ഒരു 6 മാസം ഒരു കൊല്ലം വരെയൊക്കെ കേടുകൂടാതെ ഇരിക്കാറുണ്ട് കേട്ടോ. എനിക്കിതുപോലെ ധാരാളമായിട്ട് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഇപ്പോൾ സാമ്പാറിനായാലും കറിക്കാണെങ്കിലും അവിയലിനാണെങ്കിലും ഒക്കെ ഞാൻ ഇതിൽ നിന്ന് എടുക്കാറാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിന് കുറച്ച് മുന്നായിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിട്ട് അതെല്ലാം ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നോൽമ്പിൻ്റെ ക്ലീനിങ് പരിപാടിയിലേക്ക് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ബോട്ടിൽസൊക്കെയാണ് ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴുകി ഉണക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിലുള്ള പൊടികളെല്ലാം ഇതുപോലെ പേപ്പറിലാക്കിയിട്ട് പൊതിഞ്ഞിട്ട് അതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കും.
ബോട്ടിൽസ് എല്ലാം ഇതാ കഴുകി ഉണക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ചെയ്യുന്നത് കുറച്ച് പൊടികളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. കടലമാവ്, മൈദ, അരിപ്പൊടി, ഗോതമ്പ് പൊടി, റാഗിപ്പൊടി, ഇങ്ങനെയുള്ള പൊടികളെല്ലാം ഒന്ന് തരിച്ചിട്ട് ബോട്ടിലാക്കി വെക്കണം. ഇതുപോലെ എല്ലാം തരിച്ചിട്ട് ബോട്ടിലാക്കി വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുന്നതാണ്, അതിൽ അങ്ങനെ കരടൊന്നും ഉണ്ടാവില്ല. നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, അതിലും അങ്ങനെ കരടൊന്നും ഉണ്ടാവാറില്ല. എന്നാലും നമുക്ക് ടെൻഷനില്ലാതെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇതുപോലെ തരിച്ചിട്ട് ബോട്ടിലാക്കി വെക്കാറാണ്. നമ്മൾ ഓരോ സമയവും ഇങ്ങനെ എടുക്കുമ്പോൾ തരിച്ചുപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ, അത്രയും സമയം നമുക്ക് നഷ്ടമല്ലേ. അപ്പോൾ നമുക്ക് സമയം ലാഭിക്കാനൊക്കെ ഇതുപോലെ തരിച്ചിട്ട് ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ജോലി കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ റവ, അരി, ബസ്മതി റൈസ്, ജീരകശാല അങ്ങനെയുള്ള എല്ലാം നമ്മൾ നേരത്തെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇതുപോലുള്ള എല്ലാം ഒക്കെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാം, ജോലിയും കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എനിക്കങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ടൊന്നും ഇല്ല, ഒക്കെ പടുത്ത് എല്ലാം ക്ലീൻ ചെയ്തതാണ്. എന്നാലും ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. ചെറിയ ചെറിയ ടിപ്സ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമുക്ക് ഒരുപാട് സമയം നഷ്ടമാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. നേരത്തെ ബോട്ടിൽസിൽ നിന്ന് മാറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ തിരിച്ച് ബോട്ടിൽ തന്നെ ആക്കി വെക്കുകയാണ്. അതുപോലെ ജീരകം പൊടിച്ച് വെക്കാം, ഗരം മസാല പൊടിച്ച് വെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സമയം നമുക്ക് കിട്ടും.
മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് ഇത്തവണ. അപ്പോൾ അതാ ഗരം മസാല തയ്യാറാക്കിയിട്ട് ഇതുപോലെ റെഡിയാക്കിയിട്ട് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ജീരകം, രണ്ട് തരം ജീരകവും പൊടിച്ചിട്ട് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി ഒരുപാട് കുറഞ്ഞു കിട്ടും. അപ്പോൾ നല്ല ചൂടാണ്, ചൂടിന് ഒരുപാട് സമയമൊന്നും നമുക്ക് കിച്ചണിലിങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ നമുക്ക് നമ്മളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ചുകൂടി സമയമൊക്കെ കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നപ്പോൾ ഇതാ ഒരുപാട് കീശ കേട്ടോ, കവറ് വേസ്റ്റ് കുറേ ഞാൻ കളഞ്ഞു. പിന്നെ ഞാനിതുപോലെ മടക്കിയിട്ട് ഇതുപോലെ ഈ ഒരു സ്റ്റോറി ഇത് വെക്കാറാണ്. ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഞാൻ സമൂസ പോലെ മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ബിന്നിലൊക്കെ വിരിക്കാനോ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കീശ, കുറച്ച് വലിയ കീശയൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അത് അതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ഈ ഒരു ഇതിൽ ബോക്സിലിട്ട് വെക്കാനായിട്ട് പറ്റും. കുറച്ച് വൃത്തിയിലിങ്ങനെ കിടക്കും ചെയ്യും. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാനിത് ഡോറിൻ്റെ ബാക്കിലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ കുറച്ച് തേങ്ങ വറുത്തിട്ട് എടുത്തു വെച്ചു. ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ വറുക്കാൻ ഓരോ സമയം നമ്മളത് വറുക്കാനായിട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇതാ വൈകുന്നേരത്തേക്ക് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുകയാണ്. വൈകുന്നേരം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാറില്ല, ഇതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കാറാണ്. കുറച്ച് ഫ്രൂട്ട് സലാഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് ദിവസത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യാനൊക്കെ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. ഇപ്പോൾ നിങ്ങൾ കരുതും എന്തിനാണ് ഇത്രയധികം ഫ്രൂട്ട് സലാഡ് എന്നല്ലേ. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ജോലിയുടെ ഇടയിൽ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ബാക്കി ഞങ്ങൾ വൈകിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ കഴിക്കും. അപ്പോൾ ഇക്കാക്ക് ഒഴിവുള്ള ദിവസം ചെടികളുടെ പരിചരണവും ഒക്കെ ആയിട്ട് ഇക്ക ബിസി ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.